ആട്ടയം മര്യാദക്ക് പറഞ്ഞെങ്കിൽ മതി, അതാ പോകാം. അല്ലാണ്ട് അത് കണ്ടന്റ് ആക്കി അവർക്ക് സപ്ലൈ കൊടുത്തിട്ട് എനിക്ക് ഏഹ്, ഒരുപാട് വിഷമം വരുന്നുണ്ട്.
ഒരുപാട് പ്രോഗ്രാം നഷ്ടമായി ഇപ്പൊ, ഒരുപാട് പ്രോഗ്രാം പോയി ഇപ്പൊ.
ഒരുപാട് പ്രോഗ്രാം നഷ്ടമായി.
ഇപ്പൊ ബർത്ത്ഡേ വിഷും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ് വരുന്നത്, അതൊക്കെ കുറേയൊക്കെ ക്യാൻസൽ ആയി പോയി.
ആ ബർത്ത്ഡേ വിഷ് ചിലതൊക്കെ പോകുന്നുണ്ട്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനിങ്ങനെ തെറി പറഞ്ഞുകൊണ്ട് പിന്നെ പരസ്യത്തിന്റെ ഒരു കമ്പനി വന്നിട്ടുണ്ടായി, അത് പോയി. കാര്യം ഇവനിങ്ങനെ തെറി പറഞ്ഞുകൊണ്ട് അവരുടെ മുതലാളി പിന്നെ ഇപ്പോൾ ഷൂ കമ്പനിയുടെ ഒരു മുതലാളി വിളിച്ചിട്ട്
ഇത് കാണുന്ന ആൾക്കാർ മറ്റേ ആ വീഡിയോ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നു. അങ്ങനെ തെറി പറയാൻ പാടില്ല.
അതെ
തെറി നമുക്ക് ദേശത്തിന് പറഞ്ഞു പോകും.
നമ്മൾ പ്രൊവോക്ക് ആയത് ഇപ്പൊ തന്നെ മോന്തക്ക് ഇങ്ങനെ തോണ്ടി, അത് നമ്മൾ ക്ഷമിക്കുക.
ആ ആ ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു ഇന്നാള് മറ്റേ വിനയ് ഫോർട്ട് ഏതൊരു പടത്തില് ഏ, അല്ലെ ഒരു ആ, മറ്റേ എന്താ പറയാ ഇങ്ങനെ ബാഡ് കമന്റ്സ് പറയ പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഇങ്ങനെ എന്താ എന്താ
അപ്പൊ അതിലൊക്കെ സിനിമയിൽ എന്തു ആകാം, റിയൽ ലൈഫായിട്ട് ഒരു ഇന്റർവ്യൂവിൽ നിൽക്കുമ്പോ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ സുഹൃത്ത്, ഇപ്പോ സിനിമയാക്കി ഇപ്പൊ ചുരുളി എന്ന് പറഞ്ഞ സിനിമയിലാണ് അങ്ങനത്തെ ഒരു സംഭവം വന്നത്. അപ്പൊ അത് റീലായിട്ട് പുറത്തു വരുന്നില്ലേ?
അതെ അതെ ഇപ്പോഴും വരുന്നുണ്ട്.
ഏഹ് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. അപ്പൊ അത് ഏഹ്, സ- കഥാപാത്രത്തെ ആയിട്ട് കാണുന്ന പറഞ്ഞാൽ ആൾക്കാരിലേക്ക് അത് ഇൻഫ്ലുവൻസ് ചെയ്ത് പോണല്ലേ, അതല്ലാന്ന് തോന്നുന്നുണ്ടോ?
അതെ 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 ചിലത് നല്ലതായിട്ട് ചിലത് ചീത്തയായിട്ട് തോന്നുന്നുണ്ട് ആൾക്കാർ.
പക്ഷെ ഞാൻ ചെയ്തത് എനിക്ക് തെറ്റായെന്ന് തോന്നി.
താൻ സിനിമയല്ലല്ലോ ചെയ്തത്, ആ ചുരുളി എന്ന് പറഞ്ഞ സിനിമയാണത്.
ആ റിയൽ അല്ലല്ല, അത് അത് ഇന്റർവ്യൂ അല്ലേ.
താങ്കൾ റിയൽ ആയിട്ടല്ലേ ചെയ്തത്. പെട്ടെന്ന് അതൊരു അല്ല അവര് അത് അതെന്ത് സംഭവം എന്ന് വെച്ചാൽ പ്ലാനിങ് ആയിരുന്നു, ഇവനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു അത് ആ ഇന്റർവ്യൂവിൽ ശരിക്കും
അത് അതെന്താണ് സംഭവം? പ്രാങ്കാണോ അത്? പ്ലാനിങ് ആയിരുന്നു.
ആ
ഉണ്ടായത്.
ഓ.
കാര്യം അവര് അവര് തന്നെ
ശരിക്കും അവതാരകനും നമ്മളെ ഒരു ആസാക്കി എന്ന് തന്നെ പറയാം, ഇരുത്തിയിട്ട്.
അവര് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അല്ല അഭിലാഷ് അട്ടായം പറഞ്ഞായിരുന്നു, അതായത് ഈ അവതാരകൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഇന്റർവ്യൂയുടെ ഇടയിൽ കയറി വന്ന് ഇവനെ പ്രൊവോക്ക് ചെയ്യണമെന്ന് അഭിലാഷ് അട്ടായം പറഞ്ഞായിരുന്നു ഈ സംഭവം.
കാരണം പത്ത് പൈസ മേടിച്ചിട്ടല്ല ചെയ്തത്.
ഉം.
അപ്പൊ അതൊരു മോശമായിട്ട് തോന്നിപ്പോയി. കാര്യം ഒരു ഇന്റർവ്യൂവിൽ അവതാരകൻ തന്നെ പറയുമ്പോഴാണ് അവരത് ചെയ്തത്, അല്ലാണ്ട് അവരത് ചെയ്യില്ല. അപ്പൊ അഭിലാഷ് അട്ടായം അത് പറഞ്ഞായിരുന്നു, ഇതേപോലെ എടാ ഇവ ഇവ പറയട്ടെ ഇവനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇടയിൽ കയറി വന്ന് ഇവനെ ഡിസ്റ്റർബ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു
അവരെന്തോ പ്രപ്പോസൽ പ്രാങ്ക് പറഞ്ഞത്.
ഉം.
അതിന്റെ അവതാരകൻ. അപ്പൊ ഇവരാ അങ്ങനെ കയറി, അപ്പൊ ഇവന് ഓൾറെഡി പ്രൊവോക്കായി, പെട്ടെന്ന് തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയി അവിടെ, അല്ലേടാ?
ഉം.
അതാണ് സംഭവം ശരിക്കും ഉണ്ടായത്, അതാണ്.
ഞാനൊരു മൂകനെ
അപ്പൊ ഏതായാലും പ്രേക്ഷകരോട് ഈ തെറി പറഞ്ഞതിൽ പിന്നെ അവര് പ്രൊവോക്ക് ചെയ്തിട്ടാണ് ഇവൻ അത് ചെയ്തത്.
പിന്നെ എല്ലാ ചാനലുകളിലും ഈ കളി നടക്കില്ലെന്ന് ഞാൻ പറയുന്നു.
ഒരു ഒരു തെറി ഒരു സോറി ഒരു ഒരു സോറി പറ. ഇനിയിപ്പോ ഏതായാലും ഇവന്റെ വായിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി.
കാരണം ആട്ടായ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ വിളിച്ച് പറഞ്ഞു ബാക്കിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ബാക്കിൽ പണ്ട് വന്നുകൊണ്ട് അങ്ങോട്ട് വന്നു. പക്ഷേ ബാക്കിന്റെ അല്ല, ഇത് പോപ്പുലസിൻ ചാനലിലാണ് റിലീസ് ചെയ്തത്. ഒരുപാട് നെഗറ്റീവായിട്ട് ഒരുപാട് പേര് അത് എനിക്ക് അയച്ചു തന്നു. അതിനെ കുറിച്ചൊക്കെ അത് മറ്റേ ബാഡായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എന്തെങ്കിലും എന്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് വന്നെങ്കിൽ ഞാൻ മാപ്പ് പറയുകയാണ്.
അല്ല, മാപ്പ് പറയണ എന്താ ആവശ്യമുള്ളത്? കാര്യം എന്ന് പറഞ്ഞാല്
അല്ല, ആൾക്കാർക്ക് മറ്റേ നമ്മൾ വിഷമം തോന്നിയെങ്കിലേ നമ്മള്
ഒരുപാട് പേര് ഇവനെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ.
ആൾക്കാർക്ക് ഓ
നമ്മള് കോമഡി ആയിട്ട് നിൽക്കുന്ന വ്യക്തി പെട്ടെന്ന് പ്രൊവോക്ക് ഇത്രയും ഉള്ളൊരു വർത്തമാനത്തിലേക്ക് വരുമ്പോ നമ്മള് ഇങ്ങനെയല്ല ശരിക്കും പെട്ടെന്ന് എന്തെങ്കിലും എന്നെ എന്നെ പ്രൊവോക്ക് ചെയ്താൽ പെട്ടെന്ന് ഞാൻ തെറി വിളിക്കും. അതല്ല എപ്പോഴും അല്ല അത്.
ഇത് അല്ല, മനുഷ്യന്മാരാകുമ്പോ തെറി വിളിക്കും അല്ലേ?
പക്ഷെ നമ്മള് എല്ലാ മേഖലയിലും അങ്ങനെയല്ലേ. ഇപ്പൊ ഞാൻ സിനിമാ ഫീൽഡിൽ ഞാൻ പൂജക്ക് പോകാറുണ്ട്, പ്രസ് മീറ്റ് പോകാറുണ്ട്, ഓഡിയോ ലോഞ്ചിനൊക്കെ വല്ലപ്പോഴൊക്കെ പോകാറുണ്ട്. അപ്പൊ അവിടെയൊന്നും ഞാൻ ആര് ഡയറക്ടർമാരെ കയറി തെറി വിളിക്കാനോ വിളിക്കാനോ പോകാറില്ല. കാരണം നമ്മള് ചാൻസ് ചോദിക്കാറുണ്ട് ഞാൻ രണ്ടുപേരും.